Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ പറയാറുണ്ടല്ലോ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നുള്ളത്. ആ വാക്കിന് ഒരു നല്ല അർത്ഥം തന്നെയാണ് കേട്ടോ. നമ്മൾ കുടുംബം ഒരുമിച്ച് കൂടുമ്പോൾ ആ വീടിനകത്തുള്ള കളിയും ചിരിയും അതുപോലെ മക്കളുടെ കളിയും നമ്മൾ തന്നെ അത്യാവശ്യം ഏജായിട്ടുള്ളവർ തന്നെ സംസാരവും ചിരിയും കളിയും തമാശയും എല്ലാം ഒരു വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കാക്കൂൻ്റെ വീട് എന്ന് പറയുമ്പോൾ ഒരു കോമ്പൗണ്ടിനകത്ത് 5 വീടാണ് കേട്ടോ, ഏട്ടനനിയന്മാർ. അപ്പോൾ പിന്നെ അവരും അതുപോലെ തന്നെ കാക്കൂൻ്റെ വേറൊരു ഏട്ടന് ഇവിടെ തൊട്ട് തന്നെയാണ് വീട് വെച്ചിട്ടുള്ളത്. അവരും അതുപോലെ സിസ്റ്റേഴ്സൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാക്കൂൻ്റെ ഒരു ഏട്ടൻ്റെ വീട്ടിൽ കൂടിയ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി നല്ലൊരു ചിക്കൻ ബിരിയാണിയൊക്കെ തയ്യാറാക്കി. അതുപോലെ തന്നെ എന്താ എല്ലാവരും ഒരുമിച്ചിട്ട് നല്ല രസമാണ് സംഭവം. നമ്മൾ പണ്ട് കാലങ്ങളിൽ കല്യാണ തലേദിവസങ്ങളിലൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടായിരുന്ന, എല്ലാവരും കൂടുക, ഉള്ളി തൊലിക്കുക, അതുപോലെ തന്നെ എന്താ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷനൊക്കെ തയ്യാറാക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേട്ടോ. അത് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മൾ മന്ത്ലി ഒരു തവണയെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടാറുണ്ട് കേട്ടോ. പിന്നെ എക്സ്പെഷ്യലി കാക്കുമാർ നാട്ടിലുള്ളപ്പോൾ അല്ലെങ്കിൽ കാക്കു നാട്ടിലുള്ളപ്പോൾ ഏട്ടനനിയന്മാർ നാട്ടിലുള്ളപ്പോൾ ഒക്കെ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നാത്തൂമാർ നമ്മളുടെ വീട്ടിൽ വരുമ്പോൾ, അതായത് കാക്കുൻ്റെ സിസ്റ്റേഴ്സ് വീട്ടിൽ വരുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ ഒന്ന്. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ എനിക്കും ഇതിൽ ഇൻക്ലൂഡ് ആവാൻ പറ്റി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ എന്നാലും ഞാൻ എല്ലാവരും കൂടിയപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു. പിന്നെ വലിയവരൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. മക്കൾ കളിക്കുന്നത് അങ്ങനെയാണ്, അവർക്കൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആവാൻ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ എൻ്റെ വീട്ടുകാരായിട്ടോ ഞാൻ അധികം ഇതിൽ ചേർക്കാറ്, അവർക്ക് കുഴപ്പമില്ല, ഇവിടെ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ മക്കൾക്കാണ് ഏറ്റവും സന്തോഷം കേട്ടോ നമ്മളെവിടെയെങ്കിലും ഒരുമിച്ച് കൂടുമ്പോൾ. കാരണം അവർ നല്ല കളിയിലായിരിക്കും ആ ടൈം. നമ്മൾ അടുക്കളയിൽ നല്ല പണിയിലായിരിക്കും, അവർ നല്ല കളിയിലായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയിലേക്കുള്ള മസാലയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നമ്മളുടെ സലാഡ്, അതായത് തൈര് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട് കേട്ടോ. നമ്മൾ 5 ആളുണ്ടായിരുന്നു, പിന്നെ സിസ്റ്റേഴ്സ് രണ്ടാളും. പിന്നെ മൂത്ത താത്ത കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അവർ കുറച്ച് നമ്മളുടെ തൊട്ട് തന്നെയാണ്, എന്നാൽ കുറച്ച് വിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ പണിയിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിട്ടുണ്ട്.
ഞാൻ മെയിനായിട്ട് കുക്കിങ്ങിൻ്റെ ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയിലേക്കുള്ള നമ്മളുടെ ഉള്ളി സവാളയൊക്കെ വറുത്തെടുക്കുന്നുണ്ട്, അതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ കൂടിയാൽ എങ്ങനെ അറിയും, ചിരിയും കളിയും അതുപോലെ തന്നെ നമ്മളുടെ പണിയും കൂടെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അന്നേ ദിവസം നല്ല സന്തോഷമായിരിക്കും കേട്ടോ, എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് എന്ന് പറയുമ്പോൾ അതിന് വേറൊരു വൈബാണ്. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ എനിക്കും ഇതിൽ ഇൻക്ലൂഡ് ആവാൻ പറ്റി, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നമ്മൾ ബിരിയാണിയിലേക്കുള്ള റൈസൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദമ്മിടാം. പിന്നെ ദമ്മിടുന്ന ടൈമിൽ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ദമ്മിട്ടു കേട്ടോ. ഈ ദം ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റാണ്. നമ്മളെപ്പോഴും കടയിൽ നിന്ന് മേടിക്കാറാണ് ചെയ്യാറ്. പിന്നെ ഇങ്ങനെ കൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ വെക്കണത് വേറൊരു വൈബും അതുപോലെ തന്നെ ഈ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. എല്ലാവരും കൂടെ കൂടി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അപ്പോഴന്നെ കുട്ടികളൊക്കെ വന്ന് നമ്മളുടെ അണ്ടിപ്പരിപ്പും മുന്തിരിക്കും കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് ബാക്കിയുള്ളതൊക്കെ നമ്മളിതിൽ സെറ്റാക്കുകയാണ്. അതുപോലെ ഓരോ പണിയിലും മക്കളടുത്ത് വന്ന് അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിക്കും കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒന്നാമത് സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ ഒത്തൊരുമയാണ്. കൂടി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഇനി അത് വെച്ച് കഴിഞ്ഞ് കഴിക്കലും പിന്നെ ലാസ്റ്റ് നല്ലൊരു സംഭവമുണ്ട്, പാത്രം കഴുകുക എന്നുള്ളൊരു പരിപാടി. സിങ്കിനകത്ത് ഒരു ആകപ്പാട് ബഹളമായിരിക്കും എല്ലാവരും പാടെ കൂടുമ്പോൾ. നമ്മൾ ഈ അഞ്ചല്ല ആറ് ആൺകുട്ടികളും പിന്നെ 2 സിസ്റ്റേഴ്സും അവരുടെ മക്കളും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. വാപ്പ ഉമ്മ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിച്ചണിലുള്ള കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ അതും ഒരു രസമാണ്. നമ്മൾ എന്താ വീട്ടിലാവുമ്പോൾ കിച്ചണിലുള്ള എന്താ പാത്രമൊക്കെ കഴുകിയേക്കാൻ നല്ല മടിയായിരിക്കും. ഇതാവുമ്പോൾ എങ്ങനെ പാത്രം കഴുകി കഴിയാന്ന് തന്നെ അറിയില്ല കേട്ടോ, അത്രയ്ക്ക് രസമായിരിക്കും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ബിരിയാണി ദമ്മിട്ടിട്ടുണ്ട്. ഇതൊക്കെ പഴയ കാലങ്ങളിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ദമ്മിട്ടിട്ടുള്ളത് കണ്ടിട്ടുള്ളത്. നമ്മളിവിടെ ചെയ്യാറുണ്ട്, അധികം മേടിക്കാറാണ്. ഇന്ന് നമ്മൾ വീട്ടിൽ വെച്ചു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് മക്കൾ നല്ല കളിയിലാണ്. ലിനുവിൻ്റെ ടോയ്സൊക്കെ കൊടുന്ന് നമ്മളുടെ ഓഫീസ് റൂമിൽ തന്നെ കളിക്കുന്നുണ്ട്. ഇവരൊരുമിച്ച് കളിക്കാറുണ്ട്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ സിസ്റ്റേഴ്സും അതുപോലെ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവരുടെ കളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ മാവൊന്നും വെച്ചിട്ടില്ല. നമ്മളുടെ തീക്കനൽ കുറച്ച് മുകളിൽ വെച്ചിട്ടുണ്ട്. നമ്മളുടെ ദമ്മ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പ തറവാട്ടിലാണ് കേട്ടോ. ഉപ്പാക്ക് നമ്മളുടെ വീട്ടിലേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് ചോറ് ഉപ്പാക്ക് ആദ്യം എടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. ഇനി മക്കൾക്കൊക്കെ നമ്മൾ വിളമ്പി സെറ്റാക്കുകയാണ്. ഈ ദമ്മ് പൊട്ടിക്കുമ്പോൾ എല്ലാവരും മക്കളൊക്കെ അടുത്തുണ്ടാവും കേട്ടോ അവർക്ക് ചോറിന്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.